കുടുംബ ബജറ്റ് താറുമാറാക്കുന്ന വിലക്കയറ്റത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ആലപ്പുഴ MP AICC general secretary KC Venugopal. അങ്ങനെ ആലപ്പുഴ MP-യുടെ ഇടപെടൽ മൂലം ജനകീയ മുന്നേറ്റത്തിന് പുതിയൊരു മാനവും വന്നിരിക്കുന്നു. കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്ന വിലക്കയറ്റത്തിന് ദുരിതം KC Venugopal MP-ക്ക് മുന്നിൽ തുറന്നു കാട്ടി ആലപ്പുഴയിലെ ഒരു കൂട്ടം വീട്ടമ്മമാർ. 100 രൂപയുമായി അരിയും മുളകും വാങ്ങാൻ ചെന്ന താൻ 20 രൂപ കടം പറഞ്ഞ് മടങ്ങേണ്ട ഗതികേടിലായെന്ന് മത്സ്യത്തൊഴിലാളി കുടുംബാംഗമായ റീഫ മേരി KC Venugopal മുമ്പാകെ പരാതി പറഞ്ഞു. വിലക്കയറ്റത്തിനെതിരായ കോൺഗ്രസിന്റെ വേറിട്ട പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു KC Venugopal MP-യുടെ ഭവന സന്ദർശനം. ഒടുവിൽ വീട്ടമ്മമാർക്കൊപ്പം അടുപ്പ് കത്തിച്ച് കപ്പ പുഴുങ്ങി കഴിച്ച ശേഷമാണ് KCയും സംഘവും അവിടെ നിന്നും മാറിയത്. ഇതോടെ വിലക്കയറ്റത്തിനെതിരായ പ്രതിപക്ഷത്തിന്റെ സമരത്തിന് KC Venugopal പുതിയൊരു മാനവും നൽകി. ഇത് വെറും വിലക്കയറ്റ പ്രശ്നമല്ലെന്നും തൊഴിലസ്ഥിരത, വരുമാന വളർച്ചയുടെ തളർച്ച, കുടുംബങ്ങളെ വിലക്കയറ്റത്തിൽ നിന്ന് സംരക്ഷിക്കാനാകാത്ത നയപരാജയം എന്നിവ ചേർന്നതാണ് ഈ പ്രതിസന്ധിയെന്നും KC Venugopal വീട്ടമ്മമാർക്ക് മുന്നിൽ വിശദീകരിച്ചു. ശരാശരി മലയാളി കുടുംബങ്ങൾ ജീവിക്കുന്നത് അടുക്കള കണക്ക് പ്രകാരം തന്നെയാണ്. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരുടെ 10 വർഷ ഭരണത്തിന് ശേഷം ഇന്ന് കണക്കുകൾ കൂട്ടിയാൽ ഒന്നും ശരിയായി വരുന്നില്ലെന്നും KC Venugopal പറയുന്നു. UDF സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ വീട്ടമ്മമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനാകും മുൻഗണനയെന്ന് KC Venugopal ഒരു ഉറപ്പും നൽകി. 10 വർഷം മുമ്പ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇത്രയും വിലയിലായിരുന്നു. അന്നൊക്കെ തുടർച്ചയായി ജോലിയില്ലെങ്കിലും തട്ടിമുട്ടി ജീവിക്കാമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. ഏറ്റവും ചുരുങ്ങിയത് 10,000 രൂപയെങ്കിലും ഒരു മാസത്തെ അടുക്കള ചെലവിനായി മാറ്റിവെക്കണം. കുട്ടികളുടെ പഠനം, മറ്റു ചെലവുകൾ എന്നിവയെല്ലാം കൂടിയാകുമ്പോൾ ഓരോ മാസത്തെയും അധ്വാനം കൊണ്ട് സാമ്പത്തികമായി മിച്ചം പിടിക്കാൻ പോലും ആകാത്ത അവസ്ഥയാണെന്ന് വീട്ടമ്മമാർ KC വേണുഗോപാലിന് മേലിൽ പരാതിയുടെ ഭാണ്ഡക്കെട്ടഴിച്ചു. ഒരു ചെറിയ പനി വന്നാൽ പോലും ചികിത്സയ്ക്കായി പണം കടം മേടിക്കേണ്ട അവസ്ഥയാണ്. പാചകവാതകത്തിന് സബ്സിഡി കുറച്ചതും മണ്ണെണ്ണ വിതരണം നിർത്തലാക്കിയതും വെളിച്ചെണ്ണയുടെ വില അനിയന്ത്രിതമായി ഉയർന്നതും ഉൾപ്പെടെ കുടുംബ ബജറ്റ് താളം തെറ്റിച്ചതായി വീട്ടമ്മമാർ പരാതി പറഞ്ഞു. അവശ്യ സാധനങ്ങളുടെ വില കുറച്ച് സാധാരണക്കാരുടെ വരുമാനം കൂട്ടുന്നതിനാകും UDF സർക്കാർ മുൻഗണന നൽകുകയെന്ന് വീട്ടമ്മമാരുടെ പരാതി കേട്ട KC Venugopal പ്രതികരിച്ചു. വരുമാനം മുന്നോട്ട് പോകാതെ നിൽക്കുമ്പോൾ അടുക്കള ചെലവുകൾ മാത്രമാണ് കുതിച്ചുയരുന്നത്. ഇത് രാഷ്ട്രീയ സമരമല്ല, മറിച്ച് സാധാരണക്കാരുടെ കുടുംബങ്ങൾ ദിവസേന അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ പ്രവർത്തനങ്ങൾ ചേർന്നാണ് സംസ്ഥാനത്തിന്റെ പ്രവർത്തനം. അടുക്കള ഭരണം അവതാളത്തിലാകുമ്പോൾ ഭരണ സംവിധാനം അതിന്റെ ഏറ്റവും അടിസ്ഥാന തലത്തിൽ പരാജയപ്പെട്ടു എന്നാണ് അർത്ഥമെന്നും KC Venugopal പ്രതികരിക്കുന്നു.
അതെ, ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ടേ നല്ല കപ്പ കിട്ടിയില്ല.
നമുക്ക് ആവശ്യമേ ഉണ്ടാവുള്ളൂ.
ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാവരും പറയുന്നു അങ്ങനെ ഒരു വലിയ മാറ്റം ഉണ്ടായിട്ട് 10 കൊല്ലമായിട്ട് വരുന്നത്.
ആ ആ ഒരു മാറ്റം പത്തല്ല, ഒരു 10 നമുക്കൊരു 10,000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം നിൽക്കാൻ പറ്റുമോ?
അതിന്റെ ഒരു കാര്യം അറിയാനായിട്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. ആ,
ഇത്ര വേണം വേണ്ട, ഇത്രയേ ഉള്ളൂ.
10,000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം നിൽക്കാൻ പറ്റും.
ഗ്യാസിന്റെ വിലയും സാധനത്തിന്റെ വിലയും എണ്ണയുടെ എല്ലാത്തിൻ്റെയും വില കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്.
ആ,
ഇവർക്ക് മനുഷ്യത്തൊഴിലാളികൾക്ക് ഒരു പണിയുമില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ ഹസ്ബൻഡ് 100 രൂപയുമായിട്ട് വന്നിട്ട് ഞാൻ അടുത്തൊരു കടയിൽ ചെന്നിട്ട് ഒരു കിലോ അരിക്ക് 60 രൂപ എടുത്തു.
ഓക്കെ. ആ, 32 രൂപയായിരുന്നു 10 കൊല്ലം മുമ്പ്.
ആ ആ മുളക് മേടിക്കുകയാണെങ്കിലും 100 കിലോത്തിന് 60 രൂപ എടുക്കും.
ആ,
അപ്പൊ 100 രൂപയും കൊണ്ട് ചെന്നാൽ ഞാൻ 120 രൂപയ്ക്ക് സാധനം വാങ്ങിച്ചു.
20 രൂപ കടം പറയേണ്ടി വന്നു.
20 രൂപ കടം വരേണ്ടി വന്നു. നമുക്ക് ജീവിക്കാനും പോലും പറ്റാത്ത അവസ്ഥയാണ്. ഒരു മീൻ കറി വെക്കുന്നെങ്കിലും ആണെങ്കിൽ ഒരു മീൻ വാങ്ങിക്കണമെങ്കിൽ 150 രൂപ.
മല്ലിക്ക് വില കൂടിയിട്ടുണ്ട് അല്ലേ?
മല്ലി, മുളകിന് 700 രൂപ വരെ ആയി.
ആ
കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചിട്ട് 64 രൂപ എടുത്തു
ആ
കിഴങ്ങിന്.
ഓ,
അതുപോലെ തന്നെ തക്കാളി, വെണ്ടയ്ക്ക എല്ലാത്തിനും വില കൂടുതലാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ 10ഉം 15ഉം 20 രൂപയ്ക്കൊക്കെ വാങ്ങിച്ച സാധനമൊക്കെയാണ് ഇപ്പൊ 40 രൂപ 50 രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്നത്.
നേരെ ഇരട്ടിയായി, നേരെ ഇരട്ടി കൂടുതലായി.
എല്ലാം ഇരട്ടിയായി.
ഈ വെളിച്ചെണ്ണക്കൊക്കെ ഇത്രയും വില കൂടിയില്ലേ? എങ്ങനെ ജീവിക്കാനാണോ കുഞ്ഞുങ്ങളായിട്ട്? വെളിച്ചെണ്ണയ്ക്ക് സാധനങ്ങൾ വേവിക്കണ്ടേ?
വെളിച്ചെണ്ണയുടെ കൂടി, വെളിച്ചെണ്ണ കൂടി, അരി കൂടി, മുളക് കൂടി, മല്ലി കൂടി, എല്ലാം കൂടി.
360 രൂപ എല്ലാത്തിനും വില കൂടുതല.
എല്ലാത്തിനും വില കൂടുതലാണ്.
340 രൂപ. ഈ ആഴ്ച വാങ്ങിച്ചത് 340 360 രൂപയ്ക്കാണ് ഒരു കിലോ എണ്ണ വാങ്ങിച്ചത്.
ആ,
360 രൂപയ്ക്ക് ഈ ആഴ്ച വാങ്ങിച്ചത്.
ഗ്യാസിനാണ് സബ്സിഡി ഉണ്ടായിരുന്നു ഒരു സമയത്ത്, ഇപ്പൊ അതും ഇല്ല.
ഉണ്ടായിരുന്നു.
അതില്ല.
ആ
ഇപ്പൊ നമ്മള് 950 രൂപ കൊടുത്താലേ നമുക്ക് ഗ്യാസ് എടുക്കാൻ പറ്റുന്നുള്ളൂ. പണ്ടൊരു 300 രൂപയെങ്കിലും നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടുമായിരുന്നു.
അതെ അതെ,
ആ സമയം നമുക്ക് ഒരു സമയമാകുമ്പോ ഇത്ര പൈസ നമ്മുടെ അക്കൗണ്ടിൽ വരും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പൊ അതുപോലും ഇല്ല. ഗ്യാസില്ലാത്തപ്പോ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മണ്ണെണ്ണയും ഇല്ല. ഫ്രീ ആയിട്ട് മണ്ണെണ്ണ കിട്ടിക്കൊണ്ടിരുന്നതും പാഴായിപ്പോയി.
മണ്ണെണ്ണയില്ല.
റേഷൻ കടയിൽ 3 മാസം കൂടുമ്പോ അവർക്ക് മണ്ണെണ്ണ തരും.
84 രൂപ വേണം ഇപ്പൊ ഒരു ലിറ്റർ മണ്ണെണ്ണ നമ്മൾ മേടിക്കണമെങ്കിൽ.
അതിന് 50 രൂപയാണ് അവർ മേടിക്കുന്നത്. നമ്മുടെ സാധനം നമ്മൾ വേലയെടുക്കുന്ന പൈസ കൊണ്ട് ചെന്നാൽ നമുക്കത് കുഞ്ഞുങ്ങളും ജീവിത പങ്കാളിയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇത് നമുക്ക് കിട്ടണം.
അതെ അതെ അതെ, വില കുറക്കണം, വില കുറക്കണം, വരുമാനം കൂട്ടണം.
ആ ഞങ്ങൾക്ക് വരുമാനം കിട്ടണം.
ഞങ്ങൾ ഈ റോഡ് മതി ഇങ്ങോട്ട്.
എന്തായാലും വീട്ടമ്മമാരെ അണിനിരത്തി കുടുംബ ബജറ്റ് കുത്തനെ ഉയരുന്നതിനെതിരെ പുതിയൊരു ജനകീയ പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചാണ് കെ സി വേണുഗോപാൽ അവിടെ നിന്ന് മടങ്ങിയത്.